വെളിയങ്കോട് കനോലി കനാലിന് കുറുകെയുള്ള ചങ്ങാടം പാലത്തിന്റെ കൈവരികൾ താൽക്കാലികമായി അറ്റകുറ്റപ്പണികൾ നടത്തി.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
വെളിയങ്കോട് പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിലാണ് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തെ തുടർന്ന് കൈവരികൾ തകർന്നിരുന്നു. വെളിയങ്കോട് പടിഞ്ഞാറൻ മേഖലയിലെയും ദേശീയപാതയും മാറഞ്ചേരി, കുണ്ടുകടവ്, എരമംഗലം എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന കനോലി കനാലിന് കുറുകെയുള്ള ചങ്ങാടം പാലത്തിന്റെ അവസ്ഥ ഇപ്പോൾ ശോചനീയമാണ്. ഇപ്പോൾ താൽക്കാലികമായി നന്നാക്കിയെങ്കിലും പുതുതായി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പാലം വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. അത് ആക്സിഡന്റോട് കൂടാതെ വിടർന്ന് രണ്ട് ഭാഗങ്ങളായി വളരെ പ്രയാസത്തിലായിരുന്നു. യാത്രക്കാരൊക്കെ വളരെ ബുദ്ധിമുട്ടിയിരുന്ന ഒരവസ്ഥ. ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. പിന്നെ പ്രസിദ്ധമായിരിക്കുന്ന പഴയ നമ്മുടെ നാട്ടിൽ നമ്മുടെ യത്തീംഖാന, അതേപോലെ ഹെൽത്ത്, അതുപോലെ എം ടി എം കോളേജ് അടക്കമുള്ള ഒരുപാട് സ്ഥാപനങ്ങളെ ഉള്ള ഒരു രണ്ട് മേഖലയും ബന്ധിപ്പിക്കുന്ന, പ്രത്യേകിച്ച് മാറഞ്ചേരിയിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട റൂട്ടും കൂടിയാണിത്. ആ രണ്ട് റൂട്ടിനെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പാലം കൂടിയാണിത്. അപ്പോൾ ഇത് വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. ആക്സിഡന്റായി അതൊക്കെ ര- രണ്ട് ഭാഗങ്ങളായി. ഇപ്പോൾ താൽക്കാലികമായി ടെമ്പററി ആയിട്ട് ഒരു സംവിധാനത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോരാ, അധികാരികൾ അത് വളരെ ശക്തമായി പിന്നെ ഒന്ന് ശ്രദ്ധിച്ച് അതിന്റെ നല്ല ഒരു നിലയിൽ യാത്രക്കാർക്ക് പോകാനുള്ള ഒരു അവസ്ഥയിലേക്ക് അത് എത്തിക്കണമെന്ന് പിന്നെ ഏഹ് ഇതിനെ ബന്ധപ്പെട്ട ആളുകൾ ഉണർത്തുകയാണ്.